ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നേ. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, നല്ല അടിപൊളി ക്യാബ്ബജ് ഉപ്പേരിയാണ് കേട്ടോ ഇന്ന് നമ്മൾ പരീക്ഷിക്കാൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിൽ ക്യാബ്ബേജ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കിയാലോ. വേറെ ഒന്നുമില്ല, നമുക്ക് ക്യാബ്ബേജ് വളരെ കനം കുറഞ്ഞ് ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. അപ്പോൾ വേവാൻ നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ അതിനകത്തേക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിടി തേങ്ങ, 2 പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില, ഇവയെല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ടിട്ട് ലേശം ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ പാൻ എടുക്കുക, ലേശം വെളിച്ചെണ്ണ ഒഴിക്കുക, പിന്നെ കടുക് പൊട്ടിക്കുക, വേപ്പിലയിടുക, വറ്റൽമുളകിടുക. അതിനുശേഷം നമ്മുടെ ക്യാബ്ബേജ് ചെറുതാക്കി അരിഞ്ഞതൊന്ന് ജസ്റ്റ് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഉപ്പിട്ടിട്ടൊന്ന് അതിൽ ഉപ്പിടുക. അപ്പോൾ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ക്രഷ് ചെയ്ത മിക്സ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഇളക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കണമെന്ന് നിർബന്ധമില്ല, കാരണം പെട്ടെന്ന് വേവും. വളരെ ചെറുതാക്കി കനം കുറഞ്ഞ് നമ്മൾ അരിഞ്ഞുകൊണ്ട് തന്നെ അത് വേഗം തന്നെ വേവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നല്ലപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും മസ്റ്റ് ട്രൈ ആണ്. നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഗുഡ് ബൈ.